അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഊദുൽ മർള വമുറൂഹും യദ്ഉ ലക്കും ഫഇന്ന ദഅവത്തൽ മരീളി മുസ്തജാബ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെ, ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിപ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ഊദുൽ മർള, രോഗികളെ നിങ്ങൾ സന്ദർശിക്കുക, വമുറൂഹും, നിങ്ങളവരോട് ആവശ്യപ്പെടുകയും ചെയ്യണം, യദ്ഉ ലക്കും, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു തരാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യുക. എന്തേ കാരണം? ഫഇന്ന ദഅവത്തൽ മരീളി മുസ്തജാബ, തീർച്ചയായും രോഗിയുടെ പ്രാർത്ഥന ഉത്തരം ലഭിക്കുന്നതാണ് എന്നാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു മനുഷ്യനും ആരോഗ്യവും രോഗവും എല്ലാം നൽകും. എല്ലാം അവൻ്റെ പരീക്ഷണങ്ങളാണ്. ആരോഗ്യമാണെങ്കിലും അതവൻ്റെ പരീക്ഷണമാണ്, രോഗമാണെങ്കിൽ അതും അവൻ്റെ പരീക്ഷണമാണ്. ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ അള്ളാഹുവിന് എപ്പോഴും ശുക്ർ ചെയ്യുന്നവരായിട്ട് മാറണം. രോഗമാണ് തന്നതെങ്കിൽ അതിനെ ഓർത്ത് ക്ഷമിക്കുന്ന ഒരു മാനസികാവസ്ഥയുമാണ് ഒരു വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാകേണ്ടത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മപ്പെടുത്താം. ഒരു രോഗാവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനുമായി ബന്ധപ്പെട്ട ആളുകൾ അവനെ സന്ദർശിക്കുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ആ സന്തോഷം അവനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം രോഗസന്ദർശനത്തിന് വലിയ പ്രാധാന്യം നൽകുന്നത്, വലിയ പുണ്യകർമ്മമായിട്ട് കണക്കാക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമീങ്ങൾ പരസ്പരം പുലർത്തേണ്ട ആറ് കാര്യങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അതിൽ പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് രോഗിയായാൽ സന്ദർശിക്കുക എന്നുള്ളത്. വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം ഈ രോഗിയെ സന്ദർശിക്കുന്നതോടുകൂടെ ആ രോഗിക്ക് വലിയ ആശ്വാസം ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, അത് അവനിക്കും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതിൽപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകളെക്കുറിച്ച് ഓർക്കാൻ സാധിക്കുക എന്നുള്ളത്. ഒരു മാരകമായ രോഗത്തിൽ അടിമപ്പെട്ട് കിടക്കുന്ന ഒരു രോഗിയെ നാം സന്ദർശിക്കാൻ പോകുമ്പോൾ നമുക്ക് അള്ളാഹു നൽകിയ ആരോഗ്യം എത്രമാത്രം വലുതാണ് എന്നും അതിന് അള്ളാഹുവിനിക്ക് നന്ദി ചെയ്യാൻ നാം എത്രത്തോളം കടപ്പെട്ടവരാണ് എന്നുമുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിൽ കടന്നു വരും. അത് കാരണത്താൽ നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും അവൻ നൽകിയ നിഅമത്തുകളെ ഓർത്ത് ശുക്ർ ചെയ്യാനും നമുക്ക് സാധിക്കും. വലിയൊരു നേട്ടമാണ് രോഗസന്ദർശനം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് പരസ്പരമുള്ള സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും എന്നുള്ളത്. നാം ഒരു രോഗിയെ സന്ദർശിക്കാൻ പോകുന്ന സമയത്ത് ആ രോഗിയോടും ആ രോഗിയുടെ കുടുംബത്തോടുമുള്ള നമ്മുടെ സുഹൃത്ത് ബന്ധം, ആ സാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പറഞ്ഞ രോഗിയുടെ ദുആഇനിക്ക് ഉത്തരം ലഭിക്കും എന്നുള്ളത്. രോഗിയെ നാം സന്ദർശിക്കുന്ന സമയത്ത് ആ രോഗിക്ക് വേണ്ടിയിട്ട് നാം പ്രാർത്ഥിച്ചു കൊടുക്കാറുണ്ട്, ദുആ ചെയ്തു കൊടുക്കാറുണ്ട്. അതോടൊപ്പം ആ രോഗിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുക എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നാം ഒരു രോഗിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്ന സമയത്ത് അത് നമ്മുടെ സ്വഭാവം തന്നെ മാറ്റാൻ കാരണമാകും. കാരണം ആ ദുആ ചെയ്യാൻ നാം അവനോട് ആവശ്യപ്പെടുന്നതോടുകൂടെ നാം ഒന്നുമല്ല എന്നും ഞാൻ വളരെ മോശപ്പെട്ടയാളാണ് എന്നും അവൻ്റെ ദുആ കൊണ്ടല്ലാതെ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുമുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു വരിക എന്നുള്ളത് വലിയ ഒരു നിഅമത്താണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ രോഗി അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്ത ഒരവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവനോട് നാം ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്ന സമയത്ത് വളരെയേറെ ഇഖ്ലാസോടുകൂടെ ഭയഭക്തിയോടുകൂടെ നല്ല രൂപത്തിൽ തന്നെയായിരിക്കും അവൻ ദുആ ചെയ്യുക. അതുകൊണ്ട് തന്നെ അത് ഉത്തരം ലഭിക്കാൻ ഏറ്റവും യോജ്യമായതും ആയിരിക്കും. അപ്പോൾ ഒരു രോഗിയെ നാം സന്ദർശിക്കുന്ന സമയത്ത് ആ രോഗിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് നാം ഉൾക്കൊള്ളണം. അതുവഴി നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കാനും നാളെ ആഖിറത്തിൽ വിജയിക്കാനും നമുക്ക് സാധിക്കും എന്നൊരു ബോധം നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ രോഗിയുടെ അടുക്കൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കൂടുതൽ സമയം അവിടെ ചിലവഴിക്കാതിരിക്കുക എന്നുള്ളത്. ആ രോഗിക്ക് ആവശ്യമില്ലെങ്കിൽ നാം നമ്മുടെ ആവശ്യം നിറവേറ്റി ആ രോഗാവസ്ഥ ഒന്ന് അന്വേഷിച്ച് ഒന്ന് ദുആ ചെയ്തു കൊടുത്ത് നമുക്കും ഒന്ന് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോരുന്ന ഒരവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, സന്ദർശനത്തിന് ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്നത് ഏറ്റവും വേഗത്തിൽ തിരിച്ചു പോരുന്ന ഒരു സന്ദർശനത്തിനാണ് എന്ന് പറയുന്നുണ്ട്. അഥവാ കുറഞ്ഞ സമയം മാത്രം ഒരു രോഗിയുടെ അടുത്തിരിക്കുക എന്നുള്ളതാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതിനാണ് ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്നതും. ഇത്തരം കാര്യങ്ങളൊക്കെ നാം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ രോഗിയുടെ അടുത്ത് നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് ആ രോഗിയുടെ നെറ്റിത്തടത്തോ അല്ലെങ്കിൽ വേദനയുള്ള സ്ഥലത്തോ ഒന്ന് കൈവച്ചുകൊണ്ട് ഒന്ന് ആശ്വസിപ്പിച്ച് അല്ലാഹുമ്മ ശ്ഫിഹി ശിഫാഅൻ താമൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ പോലോത്ത ഷിഫാഇനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ദുആകൾ ഒന്ന് ദുആ ചെയ്തിട്ട് വേണം തിരിച്ചു പോരാൻ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊക്കെ സുന്നത്തുള്ള കാര്യമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പാലിച്ചു കൊണ്ടായിരിക്കണം ഒരു രോഗിയുടെ അടുത്ത് സന്ദർശിക്കാൻ നാം പോകേണ്ടത് എന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നിസാരമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആള് ആളുകളാണെങ്കിൽ പോലും കാണാൻ പോകൽ പ്രത്യേക പുണ്യമുള്ള കാര്യമാണ് എന്ന് ധാരാളം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് രോഗസന്ദർശനം എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെ കൂടെ കാണേണ്ട ഒരു കാര്യമാണെന്നും അത്തരം രോഗസന്ദർശനം നടത്തുന്ന സമയത്ത് നാം ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലത്തെ ഒരുപാട് സുന്നത്തുകളൊക്കെ നാം പാലിക്കുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.